Chachaji Chachaji, നമ്മുടെ സ്വന്തം ചാച്ചാജി, സ്നേഹം ചൊരിയും ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി. ശിശുദിനമെന്തെന്നറിയാമോ? ചാച്ചാജിയുടെ ജന്മദിനം. സ്നേഹിച്ചെന്നും കുട്ടികളെ സ്വപ്നം കണ്ടു നമ്മൾക്കായി, കുട്ടികൾക്കെന്നും ചങ്ങാതി, റോസാപ്പൂവിൻ തോഴൻ താൻ. നേടിത്തന്നു സ്വാതന്ത്ര്യം നമ്മുടെ നാടിന് ചാച്ചാജി. ഓർത്തിടുന്നീ ജന്മത്തിൽ ചാച്ചാജിയെ ഹൃദയത്തിൽ. ചാച്ചാജി ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. ആദ്യമായി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ശിശുദിനാശംസകൾ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ശിശുദിന ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ അങ്കനവാടി, കൂട്ടപ്പുന്ന അങ്കനവാടിയിലെ ശിശുദിനം ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ശിശുദിനം എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലേ? കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു രണ്ട് വാക്ക് ഞാൻ ആദ്യം സംസാരിക്കട്ടെ. നവംബർ 14-നാണ് ഇന്ത്യയിലെ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നമ്മൾ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്. കുട്ടികളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു അല്ലേ ജവഹർലാൽ നെഹ്റു? അദ്ദേഹം ഒരു നല്ല എഴുത്തുകാരനും നേതാവും ഒക്കെ ആയിരുന്നു. നവഭാരത ശില്പി എന്നുകൂടി നമ്മുടെ ജവഹർലാൽ നെഹ്റു അറിയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ കാലത്ത് ലോകത്തിന്റെ പല ഭാഗത്തും കുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുകയും അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുകയും ഒക്കെ ചെയ്തു വരുന്നുണ്ട്. ഇതിനൊരു മാറ്റം വരേണ്ടത് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കുട്ടികളുടെ അവകാശത്തെക്കുറിച്ച് ചിന്തിക്കുവാനും അവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാനും ഈ ഒരു ശിശുദിനം കാരണമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ ഒരു കുറച്ച് വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആ കാഴ്ചകൾ, കുട്ടികളെയും കുട്ടികൾ പ്ലക്കാർഡൊക്കെ പിടിച്ച് നിൽക്കുകയും ചാച്ചാജിയുടെ ഒരു രൂപം അവരുണ്ടാക്കിയെടുക്കുകയാണ്. തൊപ്പിയൊക്കെ ഇട്ട് റോസാപ്പൂവൊക്കെ കുത്തി അവർക്ക് സന്തോഷം നിറഞ്ഞിട്ടുള്ള ഒരു സമയമാണ് അല്ലേ? കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഒരു ഡേ കിട്ടുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. അവർക്ക് ഒരുപാട് അറിയാനും അതുപോലെ തന്നെ കുറച്ച് ഒരു ഡേ എങ്കിൽ ഒരു ഡേ അവർക്ക് വേണ്ടിയിട്ടുള്ള ഡേ ആണെന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അല്ലെങ്കിൽ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ ഒരു സമയം ഏറ്റവും വിലമതിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു കാഴ്ച, നമ്മുടെ അംഗനവാടിയിൽ നടന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ വേഗം ഒന്ന് കണ്ടിട്ടോ.
പന്ത് കളിക്കുന്നത്. ആ പന്ത് ഒരു മരത്തിന്റെ കൊട്ടിൽ വീണു. അപ്പോ എത്ര ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല. അപ്പോ
ഒരു ബുദ്ധിമാനായ ബാലൻ
ഒരു ബുദ്ധിമാനായ ബാലൻ ഒരു പൊട്ടിൽ ഒരു കുടത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ആ പൊട്ടിലേക്ക് ഒഴിച്ചു.
കുടത്തിൽ വെള്ളമെടുത്ത്
അപ്പോ ആ പന്ത് പൊങ്ങി പൊങ്ങി വന്നു. അപ്പൊ കുട്ടികൾക്ക് വളരെ സന്തോഷമായി. അവരാണ്
ആ ബുദ്ധിമാനായ ബാലനാണ് പിന്നീട് ചാച്ചാജി എന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റു.
നെഹ്റു.
ആ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നവംബർ 14-ന് നമ്മ ശിശുദിനമായി ആഘോഷിക്കുന്നത്.
പടത്തിലുണ്ടൊരു മുത്തച്ഛൻ, പല്ലില്ലാത്തൊരു മുത്തച്ഛൻ, പാലപ്പൂവിൻ നിറമാണ്, പാലനത്തൊരു ചിരിയാണ്, പിള്ളേർക്കെന്നും ചങ്ങാതി, ഇരുന്ന മണ്ണിൽ തേനാണ്, ആരാണെന്ന മുത്തച്ഛൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ, ഗാന്ധിജിയായി മഹാത്മാവായി ബാപ്പുജിയായി നമുക്ക് ഓരോ നാളും മുത്തച്ഛന്റെ ഉമ്മ കൊടുക്കാൻ നമുക്ക്.
അപ്പോൾ നമ്മൾ പരിപാടി ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മെമ്പർ 3 അംഗനവാടിയിൽ ഇങ്ങനെ പോയിട്ട് നമ്മുടെ അംഗനവാടിയിലേക്കാണ് ലാസ്റ്റ് വരുന്നത്. അപ്പോൾ വന്നാടും കുട്ടികൾ പോവും, ഷെയ്ക്കാൻഡൊക്കെ കൊടുത്തിട്ട് മെമ്പറെ നമ്മളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇത്തിരി മെമ്പർ വൈകിപ്പോയി. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ 3 അംഗനവാടിയിൽ ഇങ്ങനെ കയറി ഇറങ്ങി വരേണ്ട ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത്തിരി ലേറ്റ് ആയത്. അപ്പോൾ മെമ്പർ വരുന്നതിന് മുന്നേ നമ്മൾ ജസ്റ്റ് പരിപാടികളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ കുട്ടികൾക്കും ഷെയ്ക്കാൻഡൊക്കെ കൊടുത്തിട്ട് കുട്ടികളും അതുപോലെ മെമ്പറെ വരവേൽക്കുകയാണ് അംഗനവാടിയിലേക്ക്. അപ്പോൾ ഇതാ ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് കണ്ടിട്ടോ.
നമ്മുടെ ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്നത് ചാച്ചാജി എന്നാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ. തൂവെള്ള കുപ്പായത്തിന്റെ പോക്കറ്റിൽ ചുവന്ന റോസാപ്പൂ ചൂടി നിഷ്കളങ്കമായി ചിരിയോടെ എത്തുന്ന നെഹ്റു കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ടിരുന്ന ചാച്ചാജിയാണ്. നമ്മുടെ അങ്കനവാടി ടീച്ചർ സ്വാഗതം പറഞ്ഞു. അപ്പോൾ നമ്മുടെ മെയിൻ ടീച്ചറായിട്ടുള്ള നമ്മുടെ ഷീബ ടീച്ചർ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ പുതിയ ടീച്ചർ വന്നിട്ടുണ്ട് താൽക്കാലികമായിട്ട്. അപ്പോൾ ആ ഒരു ടീച്ചറാണ് കേട്ടോ സ്വാഗതം പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം പൊന്നൂച്ചി. അപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ് പൊന്നൂച്ചി. അപ്പോൾ പൊന്നൂച്ചി അധ്യക്ഷ സ്ഥാനം വഹിച്ചു. അതുപോലെ തന്നെ മെമ്പർ ഉദ്ഘാടനമൊക്കെ ചെയ്തു. പരിപാടി ഗംഭീരാക്കി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, എൻ്റെ വീഡിയോയിൽ, ഇന്നെടുത്ത വീഡിയോയിൽ സൗണ്ട് ഇവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റണമെന്നില്ല. കാരണം തൊട്ടടുത്ത് JCB പണിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കിടകിടാന്നുള്ള ആ ഒരു സൗണ്ട് കാരണം വോയിസ് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ആവുമെന്ന് കരുതിയിട്ട് ഞാൻ വോയിസ് കട്ടാക്കിയിട്ടുണ്ട്. അതാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇന്നത്തെ കുട്ടികൾ നാളത്തെ ഇന്ത്യയെ സൃഷ്ടിക്കും എന്നാണ് പറയുന്നത്. നാം അവരെ വളർത്തിയെടുക്കുന്ന രീതി രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കും എന്നാണ് ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകൾ. അങ്കനവാടികളിലും സ്കൂളുകളിലും കുട്ടികളുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ആവേശത്തോടെയാണ് ഈ ഒരു ദിനം, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്പെഷ്യൽ ദിനം ആഘോഷിക്കുന്നത്. വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു ദിനത്തിൽ നമുക്ക് ഇത്തിരി മധുരം കൂടി കഴിക്കണ്ടേ അല്ലേ? അപ്പോഴല്ലേ ഈ ഒരു ദിനം നമുക്ക് മധുരമോടെ ഓർത്തെടുക്കാൻ കഴിയില്ലല്ലേ? അപ്പോൾ ഈ ഒരു ദിനത്തിൽ, ശിശുദിനത്തിൽ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കി കൊടുക്കും, ലഡു കൊടുക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മുട്ടായി കൊടുക്കുന്നവരുണ്ട് കുഞ്ഞു മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ദിവസം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചാച്ചാജിയെ ഓർത്തുകൊണ്ട് ഒരുമിച്ച് ഞാൻ പാടുമ്പോൾ നിങ്ങളും കൂടി കൂടെ പാടണേ. എനിക്ക് പാട്ടൊന്നും അറിയില്ല എങ്കിൽ കൂടി ചാച്ചാജിയെ ഓർത്തുകൊണ്ട് രണ്ട് വരി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് ഒരിക്കൽ കൂടി ഈ ഒരു സോങ് പാടാം. ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി, സ്നേഹം ചൊരിയും ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി, ശിശുദിനമെന്തെന്നറിയാമോ? ചാച്ചാജിയുടെ ജന്മദിനം, സ്നേഹിച്ചെന്നും കുട്ടികളെ സ്വപ്നം കണ്ടു നമ്മൾക്കായി, കുട്ടികൾക്കെന്നും ചങ്ങാതി, റോസാപ്പൂവിൻ തോഴൻ താൻ, നേടിത്തന്നു സ്വാതന്ത്ര്യം നമ്മുടെ നാടിന് ചാച്ചാജി, ഓർത്തിടുന്നീ ജന്മത്തിൽ ചാച്ചാജിയെ ഹൃദയത്തിൽ, ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി.
അപ്പോൾ ഇതാ നമ്മുടെ അംഗനവാടിയിലെ പരിപാടി ആഘോഷിച്ച് നമ്മളെല്ലാവരും എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മെമ്പർ ഉദ്ഘാടനം ചെയ്തു, അധ്യക്ഷ സ്ഥാനം പൊന്നേച്ചി വഹിച്ചു, സ്വാഗതം ടീച്ചർ പറഞ്ഞു, നന്ദി അംഗനവാടിയിലെ ഒരു അമ്മമാരിൽ നിന്ന് ഒരാൾ പറഞ്ഞു. അപ്പോൾ നന്ദിയൊക്കെ പറഞ്ഞ് നമ്മുടെ പരിപാടി ഏകദേശം അവസാനിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുമാത്രമല്ല, ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. നമ്മുടെ ശ്രേയസ് മയൂര സംഘത്തിന്റെ വക, ഒരു സംഘമാണ്. ആ ഒരു സംഘത്തിന്റെ വക കുട്ടികൾക്ക് മിഠായി കൊണ്ടു കൊടുത്തു കേട്ടോ. മുട്ടായി, നമ്മളെ നാട്ടിൽ മുട്ടായി എന്നാണ് കേട്ടോ പറയല്. അപ്പം മുട്ടായി എല്ലാ കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ സ്പെഷ്യലായിട്ട് വണ്ടിയാക്കിയിട്ടൊക്കെ വന്നിട്ട് കുട്ടികൾക്ക് എല്ലാവർക്കും മധുരം കൊടുത്തു. അതും ഏറ്റവും വലിയൊരു കാര്യമാണല്ലേ, കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ദിവസം മറ്റവരിൽ നിന്ന് അല്ലെങ്കിൽ വേറൊരു വ്യക്തികൾ സ്പെഷ്യലായിട്ട് ഗിഫ്റ്റ് എന്ന പോലെ കൊണ്ടു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ അല്ലേ? അംഗനവാടിക്ക് ഇങ്ങനെ കൊണ്ടു കൊടുക്കുമ്പോൾ കിട്ടുന്നത് ഒരു പ്രത്യേക അംഗീകാരം തന്നെയാണ്. അപ്പോൾ ഇതാ ശിശുദിനത്തിന് ശ്രേയസ് മയൂര സംഘത്തിന്റെ വക മുട്ടായി വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അംഗനവാടിയിലെ ഒരു കുഞ്ഞാഘോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാര്യമായിട്ടൊന്നുമില്ല അല്ലേ, നമ്മുടെ അംഗനവാടിയിലെ ശിശുദിനം ആഘോഷിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. അപ്പോൾ എൻ്റെ, അല്ലെങ്കിൽ നമ്മുടെ അംഗനവാടിയിൽ നടക്കുന്ന എല്ലാ പ്രോഗ്രാമും കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഇന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ചിൽഡ്രൻസ് ഡേ. അതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ വക, എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ശിശുദിനാശംസകൾ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ ഷെയറും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യുക. പുതിയ വ്യൂവേഴ്സാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ഫാമിലിയിലേക്ക് വരിക. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, love you all.